ഒരു സദസ്സിൽ ആരെന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഞാൻ ഞാൻ സേഫ് ആയതല്ലേ ഞാനും എല്ലാം സംസാരിച്ചിട്ടാണ് നീ കേറുന്നതെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എന്ത അവസ്ഥ ഇദ്ദേഹം പറഞ്ഞു ശരിയാണ് അദ്ദേഹം ആദ്യമായി അസിസ്റ്റന്റ് ഡയറക്ടറായ സിനിമയുടെ നായകനാവാറുള്ള ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ ഇവന്ന് ആ സമയത്ത് ഞാനിത് എവിടെയോ പറഞ്ഞു തോന്നുന്നു സാറിന ഒരു എല്ലാരും സിനിമയിലുള്ളതുകൊണ്ടും നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ് മീഡിയയിലും അല്ല എല്ലാ സുഹൃത്തുക്കളിലും അറിയാവുന്ന കാര്യമാണ് ഒരു സിനിമയിൽ ഏറ്റവും അധികം ട്രാഷ് ചെയ്യപ്പെടുകയും ഹരാസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പാവം വർഗമാണ് അസിസ്റ്റന്റ് അറക്ടർമാരെന്ന് പറയുന്നത് എല്ലാവരും എടുത്തിട്ട് ഒടുക്കുന്ന ആൾക്കാരാണ് എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ സംവിധായകനാവട്ടെ പ്രൊഡ്യൂസേഴ്സായിട്ട് ആവട്ടെ ഒരു കുഴപ്പം പിടിച്ച ആക്ടർ ഉണ്ടെങ്കിൽ അയാളാവട്ടെ എല്ലെല്ലാവർക്കും എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടർമാരോടും ഉള്ള എന്താണ് എന്ന ഒരു സിമ്പതി എമ്പതി ഒക്കെ വെച്ച് ഞാൻ പറയട്ടെ ഇതിലെ ഓൾ ടൈം എക്സപ്ഷൻ ആണ് ഇവൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായ സെറ്റിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവന് നായകനാവണ്ട അവൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായ മതി കാരണം ഇവൻ അന്ന് അന്ന് അവിടെ നിന്റെ ഭാഷ തന്നെ കടമെടുത്ത് പറയാൻ അപരാധിച്ച പോലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും മലയാള സിനിമാ ചരിത്രത്തിൽ ചെയ്തിട്ടില്ല ഞാൻ വന്ന ശേഷം മാത്രമേ ഇവൻ വരൂ തലേ ചെയ്യണം ഒരു കാര്യം പിന്നെ ഇവനാ എനിക്ക് ഓർമ്മ വേങ്ങേരിയോ അവിടെ എവിടെയാണ് നമ്മൾ ഇവൻ അപ്പുറത്ത് എന്താണ് തൊണ്ടയാട് ബൈപ്പാസിൽ കാറിടും പ്രൊഡക്ഷൻ വണ്ടി ഇവിടുന്ന് വിളിച്ചു ചോദിക്കും പറഞ്ഞിട്ടുള്ള പരിപാടി അറിയാം ഇവന്റെ വിളിയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് ഉച്ച വരവ് ഇവൻ പണിയെടുത്തു എന്ന് വരുത്താൻ വേണ്ടി കാണിക്കുന്ന ചില ഇതുണ്ട് അപ്പൊ നമുക്ക് അന്നേ അറിയാം ഇത് ഇത് ഇവിടെ ഒന്നും നിൽക്കുന്ന ഒരു സാധനമായിരിക്കില്ല ഇവൻ പടർന്ന് പന്തലിച്ച് ഇപ്പം എന്താണ് ഇത് ഹോട്ട് കേക്ക് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് നമുക്ക് അന്നേ അറിയാം കാരണം ഇവൻ ഇതല്ലാതെ വേറെ ഒന്നും ആവാൻ കഴിയില്ല പക്ഷേ എന്തൊക്കെയായാലും പിന്നെ എനിക്ക് എനിക്കിട്ട് പണി പണിതരും എന്നുള്ളതുകൊണ്ടും അതല്ലാതെയും ഒരുപാട് ഇഷ്ടമുള്ള നിങ്ങളെ പോലെ ഒരുപാട് ഇഷ്ടമുള്ള റാക്ട്സാണ് അധ്യാൻ ക്ടർ എന്നതിനുപരി ഒരു ഒരു സ്പേസിലേക്ക് കയറി വരുമ്പോൾ അവിടെ അയാൾ ഉണ്ടാക്കുന്ന എനർജി അത് ചില്ലറ കാര്യമൊന്നുമല്ല എളുപ്പമല്ല അതുണ്ടാക്കുക എന്നുള്ളത് അതാണ് സ്റ്റാഡും എന്ന് പറയുന്നത് ഞാൻ്റെ സ്റ്റാർഡും ഓഫ് സ്ക്രീൻ ആണ് കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് അത് ഓൺ സ്ക്രീൻ ആവാൻ കുറച്ചുകൂടി മൂത്ത് അവനത് ഓൺ സ്ക്രീനിലേക്ക് എത്തിക്കില്ല വന്നു തോന്നില്ല പക്ഷേ അത് അൺമിസ്റ്റേക്കബിളി ഒരു സ്റ്റാർ ക്വാളിറ്റി ധ്യാനിലുണ്ട് എൻ്റെ എനിക്ക് തോന്നുന്ന നാലാമത്തെ സിനിമയാണ് അബാമുമായിട്ട് അബാമ ടാക്സി തുടങ്ങി ടാക്സി ചെയ്തു കനൽ ചെയ്തു മരട് ചെയ്തു ഇതെല്ലാം തന്നെ സാമ്പത്തികമായി ഉണ്ടാക്കാത്ത സിനിമകളാണ് ഇതും അങ്ങനെ തേങ്ങാപ്പുറത്ത് വീഴുന്ന പോലെ വീഴണേ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ സ്റ്റേജിൽ കൊള്ളത്